ലോൺ അടയ്ക്കാത്തതാണെങ്കിൽ ഞാൻ അടയ്ക്കുമല്ലോ, അതിന് ഇങ്ങനെ കയറി പിടിക്കണോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് നീ വാ നീ വാ നീ വാ, നമുക്കൊരിടത്ത് വരെ പോവാം എന്നും പറഞ്ഞിട്ട് പുള്ളിയുടെ കാർ ഫ്രണ്ടിൽ തന്നെ കിടക്കിയത്.
ഈ സ്ഥാപനത്തിലെ ഷാജി എന്ന് പറയുന്ന ഒരുവൻ, അവൻ രാവിലെ ഇറങ്ങിയിരിക്കുകയാണ്. പണം കിട്ടാത്തവരുടെ വീട്ടിൽ പോയി അവിടെയുള്ള സ്ത്രീകളുടെ മടിക്കുത്തിന് പിടിച്ച ആ പണം തിരികെ മേടിക്കാൻ.
എന്നെ കൈ പിടിച്ചിട്ട് വലിച്ച് വണ്ടിയിലേക്ക് കയറ്റാൻ അങ്ങ് പുറത്തോട്ടങ്ങ് വലിച്ചിറക്കുവാണ്. അങ്ങനെയാണ് മോ ഓടിച്ചെന്ന് ഗ്രില്ലങ്ങ് അടച്ച്.
നിന്റെ കയ്യിൽ പുത്തനുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെയെങ്കിലും വലിപ്പിച്ച പണമുണ്ടെങ്കിൽ അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. കേരളത്തിലെ സ്ത്രീകളോടാവരുത് നിന്റെ കൈയൊക്കെ.
ആ ലേഡി എടുത്ത് കൈ ചൂണ്ടി, നീ ഇങ്ങ് പുറത്തിറങ്ങടി, നീ എന്താ പൈസ തരാത്തത്, നിനക്ക് വല്ലോ ഞങ്ങളങ്ങോട്ട് തരാനുണ്ടാ, നീ ഇറങ്ങി വണ്ടി കയറ് എന്നും പറഞ്ഞ് അവരെ കൈക്ക് കയറി പിടിച്ച് വലിച്ച് വണ്ടി കയറ്റാനുള്ള ശ്രമം.
അവരെ കാറി പിടിച്ച് കയറ്റിക്കൊണ്ടുപോകാനാണ് ഞാൻ കണ്ടോണ്ട് കൈ കയറി വലിക്കുമായിരുന്നു അവര്.
അറിയാൻ കഴിഞ്ഞത് ആ സ്ത്രീയുടെ മകൻ കസേരക്കടിച്ചെന്നതാണ് ഇവനെ.
ഡോക്യുമെന്റ്സിൽ ഒപ്പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ 2 ചെക്ക്, 200 രൂപ പത്രം, ഈ കരപ്പറ്റിയിട്ട് വീടിൻ്റെ പ്രമാണത്തിൻ്റെ കോപ്പി, ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂരാണ്. ചാത്തന്നൂർ നിധി ലിമിറ്റഡ്, ശ്രീനിധി ലിമിറ്റഡ് എന്ന് പറയുന്ന ഈ സ്ഥാപനം, ഇവിടെ നിന്നും പാവങ്ങൾ ലോൺ എടുക്കുമ്പോൾ ഇവിടെ സജിത എന്ന് പറയുന്ന ഒരു ഇടനിലക്കാരിയുണ്ട്. അവർക്ക് 4000 രൂപ കൊടുക്കണം എന്നാണ് ഓരോരുത്തരും പറയുന്നത്. ഈ 4000 രൂപ കൊടുത്തില്ലെങ്കിൽ ലോൺ കിട്ടുകയില്ല. 4000 രൂപ കൊടുത്താൽ, കമ്മീഷനായി കൊടുത്താൽ ലോൺ പെട്ടെന്ന് അത് സാധിച്ചു കൊടുക്കും. ഇതൊക്കെ ഈ ഷാജി എന്ന് പറയുന്ന ഇദ്ദേഹം ഇവിടെ വെച്ചിരിക്കുന്ന ആളാണ്. ഇന്ന് രാവിലെ കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലുള്ള ഒരു വീട്ടിൽ ഈ ഷാജി എത്തുകയും 6000 രൂപ അവർ മുടക്കം വരുത്തി എന്ന കാരണത്താൽ ആ സ്ത്രീയുടെ മടിക്കുത്തിന് പിടിച്ചു എന്നാണ് അവർ പറയുന്നത്. അവരെ കൈക്ക് പിടിച്ചുകൊണ്ട് ആ വാഹനത്തിൽ കയറ്റുവാൻ വേണ്ടി ശ്രമിച്ചു എന്നും പറയുന്നു.
രാവിലെ വന്ന് ഹോളിംഗ് ബെല്ലടിച്ചു. ഹോളിംഗ് ബെല്ലടിച്ചപ്പോൾ ഞാൻ ചെന്ന് സാധാരണ പോലെ ആരും വന്നു എന്ന് പറഞ്ഞിട്ടപ്പോൾ ഒരു പ്രായമുള്ള ആളിനെ ഞാൻ കണ്ടുള്ളൂ. അങ്ങനെ ഞാൻ പറഞ്ഞു പെട്ടെന്ന് കതവ് തുറന്ന്, കതവ് തുറന്നപ്പോഴത്തേക്ക് കതവിൻ്റെ ഇപ്പുറം, അതായത് ഗ്രില്ല് ആ ഫ്രണ്ട് സിറ്റൗട്ട് തുറന്ന് അയാളിങ്ങ് അകത്ത് കയറി നിൽക്കിയത്, ഈ ഷാജി എന്ന് പറയുന്ന ആൾ. അയാളെ ഞാൻ കണ്ടില്ല. അങ്ങനെ ഞാൻ മറ്റേ മാമനോട് ചോദിച്ച് ആരാന്ന് ചോദിച്ചു. എനിക്കറിയില്ല മാമനെ, ഞാൻ കണ്ടിട്ടില്ലാത്ത. അപ്പോഴാണ് ഇയാൾ ആ സൈഡിൽ നിന്ന് ഇങ്ങ് പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വന്ന് എന്നെ കയറി അങ്ങ് പിടിച്ചിട്ട് ചോദിച്ച് എൻ്റെ കയ്യിൽ ഇങ്ങനെ കയറി പിടിച്ച് എൻ്റെ ഉടുപ്പൊക്കെ അപ്പോൾ വലിച്ചു കീറി. ഞാൻ ഈ ഉടുപ്പൊന്നും അല്ല ഇട്ടിരുന്നത്. അപ്പോൾ ഉടുപ്പങ്ങ് കീറി കുറേ അങ്ങ് ഉറച്ചുറച്ച് ഒത്തിരി ഇറുക്കി പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ കയറി ഞാൻ പറഞ്ഞു കയ്യിൽ നിന്ന് വിട്, കാര്യം പറ, എന്ത് പറ്റി, ഞാൻ ലോൺ അടയ്ക്കാത്തതാണെങ്കിൽ ഞാൻ അടയ്ക്കുമല്ലോ, അതിന് ഇങ്ങനെ കയറി പിടിക്കണോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് നീ വാ നീ വാ നീ വാ, നമുക്കൊരിടത്ത് വരെ പോവാം എന്നും പറഞ്ഞിട്ട് പുള്ളിയുടെ കാർ ഫ്രണ്ടിൽ തന്നെ കിടക്കിയത്. അപ്പോൾ അതിലേക്കൊരു ചുമന്ന കാറായിരുന്നു. നമ്പർ പിന്നീട് അപ്പുറത്തുകാർ നോട്ട് ചെയ്ത് പറഞ്ഞു തന്നു.
പിന്നെ വീഡിയോയിലുണ്ടെന്ന് തോന്നുന്നു കാറിൻ്റെ നമ്പർ. അപ്പം മോൻ വന്ന് കണ്ടപ്പോൾ പിന്നെ ലോൺ അടയ്ക്കാത്തതിന് വഴക്കായി എന്നുള്ള രീതിയിൽ അങ്ങ് സംസാരിച്ച്.
നിങ്ങളുടെ മോനോടെ ഉണ്ടായിരുന്നു?
മോൻ അകത്ത് റൂമിലുണ്ടായിരുന്നു. മോൻ ഇത് കേട്ട് ബഹളം കേട്ടുകൊണ്ട് ഞാൻ കിടന്ന് വിളിക്കുന്ന കേട്ടുകൊണ്ട് മോൻ പെട്ടെന്ന് കതവ് തുറന്ന് വെളിയിലിറങ്ങി.
മോൻ എത്ര വയസ്സുണ്ട്?
മോന് 10-24 വയസ്സുണ്ട്. മോൻ പെട്ടെന്ന് വെളിയിറങ്ങിയപ്പോൾ ഇങ്ങനെ എന്നെ ഈ ഹാളിനകത്ത് ഇങ്ങനെ പുള്ളിക്കാരെ പിടിക്കുന്നു. അപ്പം ഞാൻ പറയുന്നു എന്നെ വിടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ മോനെ ഓടിക്കൊണ്ട് വന്നിട്ട് ഇങ്ങനെ പുള്ളിയെ മാറിയില്ലടാന്നും പറഞ്ഞിട്ട് എന്തോടാ കാണിക്കുന്നതെന്ന് ചോദിച്ചു.
അടിയോ?
ആ അടിച്ചൊന്നുമില്ല, പക്ഷെ പുള്ളിക്കാരെ നീ ആരടാ ചോദിക്കാൻ, ലോൺ എടുത്താൽ അടയ്ക്കണ്ടേ, ഇല്ലെങ്കിൽ നിൻ്റെ അമ്മയെ ഞാൻ പിടിച്ചുകൊണ്ട് പോകും, അതിന് നീ എന്തോ ചോദിക്കാൻ, നീയൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന എന്നും ചോദിച്ചു.
നിങ്ങളെ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചാണോ?
ആ പിടിച്ചുകൊണ്ട് പോകാനായിട്ട്, അതായത് വാ വാ നമുക്ക് പോവാം, കാറിൽ കയറാൻ, എന്ത് എന്ത് എനിക്ക് ഒന്നും എനിക്ക് മനസ്സിലായില്ല പുള്ളി എന്താണ് ഉദ്ദേശിച്ചത്.
ഈ കാറിൻ്റെ നമ്പറൊക്കെ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, എൻ്റെ ഉണ്ട്.
വീഡിയോ
ആ വീഡിയോ എടുത്ത് പിന്നീട്, അതായത് ആദ്യത്തെ ഇതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ പ്രതീക്ഷിക്കാതെ ഇറങ്ങുന്നതാണല്ലോ. അത് കഴിഞ്ഞ് മോനുമായിട്ട് അങ്ങ് പിന്നെ മുറ്റത്തിറങ്ങിയപ്പോൾ മോനുമായിട്ടുള്ളത് ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാൻ പിന്നെ പറഞ്ഞു, ആ ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ ഞാൻ നിയമപരമായിട്ട് കേസ് കൊടുക്കും, അതിൻ്റെ ബാക്കി വരുന്നത് പരാതി പോലീസിനെ അപ്പോൾ തന്നെ ഞാൻ 100-ൽ വിളിച്ചായിരുന്നു.
നിങ്ങളിപ്പം പരാതി കൊടുത്തോ അങ്ങനെ?
100-ൽ വിളിച്ചു. സാർ അവിടുന്ന് പാരിപ്പള്ളി സ്റ്റേഷനിലേക്ക് വിളിച്ചു. അവിടുന്ന് SI sir ആണെന്ന് തോന്നുന്നു, ഞാൻ കണ്ടില്ല, ഇവിടെ വന്നു കണ്ടു, എനിക്ക് ആളെ മനസ്സിലായില്ല. സാറ് വന്നു കാര്യം പറഞ്ഞു. അപ്പോഴും തന്നെ ശ്രീനിധി ബാങ്കിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ ഇവിടെ അപ്പോഴേ തന്നെ പുള്ളിക്കാരൻ പറഞ്ഞു വിട്ടു. അപ്പോൾ അവർ റോട്ടിൽ നിൽക്കിയത്, അവർ നിന്ന് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇനി മേല നിങ്ങൾ ബാങ്കിൽ എന്താണെന്ന് വെച്ചാൽ അത് നിയമ നടപടി സ്വീകരിക്കുക, അവരെ ശല്യം ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോഴാണ് സാറും അപ്പോഴാണ് അറിയുന്നത് ഇവിടെ ഒരു പുരുഷൻ അതിനു മുമ്പ് വന്നു ഇത്രയും വിഷയമൊക്കെ ഉണ്ടായി എന്നറിയുന്നത്. അങ്ങനെ സാറ് പറഞ്ഞു പരാതി കൊണ്ടുപോവാ. അപ്പം ഞാൻ എൻ്റെ കയ്യും ദേഹവും പിറവൊക്കെ കാണിച്ചു കൊടുത്ത്, ഉടുപ്പുമൊക്കെ എടുത്ത് കാണിച്ചു.
നിങ്ങൾ ഈ ലോൺ എടുത്തിട്ട് ഒരു പൈസ അടച്ചിട്ടില്ല.
അയ്യോ 13,000 രൂപ അടച്ചു, ഇനി വെറും 6,000 രൂപ അടയ്ക്കാവുള്ളൂ. അതിനാണ് ഈ പ്രശ്നം. പക്ഷെ അത് ഞാൻ അടച്ചുകൊണ്ടിരുന്നതാണ് പെട്ടെന്ന് എനിക്ക്
അല്ല, 6000 അല്ലല്ലോ, 25,000 അല്ലേ ലോൺ എടുത്തത്?
അല്ല അതിൽ മൊത്തം അടച്ചു. അടച്ചിട്ട് ഇപ്പോൾ ലാസ്റ്റിലൊരു 13,000 രൂപ അടച്ചു. അത് കഴിഞ്ഞ് ഇനി ബാലൻസായി 25 പലിശയും കൂടെ 37 രൂപയും കണ്ടാണ് മൊത്തം അടയ്ക്കുന്നത്. അതിലെല്ലാം അടച്ച് ഇനി ഒരു 6,000 സംതിങ് രൂപയേ ഉള്ളൂ ഞാൻ അടയ്ക്കാൻ. വേറെ എല്ലാം അടച്ചു തീർന്നു. പലിശയും അടച്ചു, പലിശയുടെ പലിശ അടച്ചു, ഇവർ മേടിച്ച കമ്മീഷനും എല്ലാം അടച്ചു കഴിഞ്ഞു.
ഇദ്ദേഹം ഗുണ്ടയാണോ? എന്താണ്
ആ എന്നിട്ട് വീഡിയോ എടുത്തപ്പം ചോദിക്കുന്നത് ഏത് പോലീസ് സ്റ്റേഷനിലാണ് കൊടുക്കുന്നത്, എവിടെയായാലും ഇനി വാ, എനിക്കറിയാം എല്ലാ പോലീസ് സ്റ്റേഷനും എനിക്കറിയാവുന്ന തന്നെ, എൻ്റെ അടുത്ത് വരുന്ന പോലീസ് ഏതാണെന്ന് എനിക്കൊന്ന് കാണണമല്ലേ എന്ന്. അത് ഈ വീഡിയോയിലുണ്ട്, പറയുന്നതുണ്ട്, നല്ല വ്യക്തമായിട്ടുണ്ട്. ഏത് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാനാ എടുക്കുന്ന, എടുക്കടി നീ എടുക്ക് എന്നൊക്കെ പറഞ്ഞു. ഞാൻ വീഡിയോ എടുത്തു, മോൻ സംസാരിച്ചത്.
എന്താണ് അദ്ദേഹം?
അദ്ദേഹം ഒരു അപ്പം ഞാനിപ്പോൾ അവിടെ ഉള്ളൊരു നേതാവിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അയാൾ അവിടുത്തെ ഒരു ഗുണ്ടയാണ്. അതുപോലെ തന്നെ നമ്മുടെ കൂടെ എടുത്ത ലോണിൻ്റെ എന്ന് പറയുന്ന അവിടെ ചാത്തന്നൂരിലുള്ള പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്ന് അവരുടെ അമ്മേനെ എടി പൊടിയെന്ന് വിളിച്ചിട്ട് ഭയങ്കര ചീത്ത വിളിയൊക്കെ. അവരുടെ ഭർത്താവ് ഈയിടയ്ക്ക് മരിച്ചായിരുന്നു. മരിച്ചപ്പോഴവർക്കും പൈസ അടയ്ക്കാൻ പറ്റിയില്ല. അപ്പോഴവരെ വന്ന് വീട്ടിൽ കയറി ചീത്ത വിളിക്കുന്നു എന്ന് ഇപ്പം എന്നെ വിളിച്ചിട്ട് പറയുന്നു.
ഞാൻ ഇതിലെ പോയപ്പോൾ ബഹളം കേട്ട് ഓടി വന്നു. ഓടി വന്നപ്പോൾ ഈ സൈഡിൽ നിന്നപ്പോൾ ഒരു തടിച്ച ഒരാൾ ഇവിടുത്തെ ആന്റിയുടെ കയ്യിൽ പിടിച്ച് വലിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ബന്ധുവോ ആണെന്ന് വിചാരിച്ച് നമ്മൾ പിന്നെ ഒന്നും ചോദിച്ചില്ല. ആ ടൈമിൽ ഇവരെ മോ ഓടിക്കൊണ്ട് വന്ന് കസേരയായിട്ട് പുള്ളി കസേരയെ കയറി പിടിച്ച് ഇവർ രണ്ടുകൂടെ വെളിയിൽ വന്നു.
ഈ കസേര വെച്ച്
അടിച്ചെന്ന് ഞാൻ പിന്നെ ഈ ബന്ധുക്കളാണെന്ന് പറഞ്ഞാൽ നമ്മളകത്തോട്ട് കയറിയില്ല. അവരെ ബന്ധുക്കളാണെങ്കിൽ പിന്നെ നമുക്കതൊരു ഒന്ന് രണ്ടുപേരും താഴെ വെളിയിൽ വീണു. വെളിയിൽ വീണപ്പോഴത്തേക്ക് അപ്പുറത്ത് ഇപ്പുറത്തുനിന്ന് ആൾക്കാരൊക്കെ ബഹളം കേട്ട് വരുന്ന ടൈമിൽ വേറെ രണ്ടുപേര് പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. അവർ ഈ പുള്ളിക്കാരനെ പിടിച്ചെണീപ്പിച്ച് ഇവർ ഒരു ചുമപ്പ് കാറ് ഇതിനകത്ത് ഇവർ ഓടിച്ചെന്ന് കയറി. അപ്പോഴും നമ്മൾ ബന്ധുക്കളാണെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇവിടെ നാട്ടുകാരെല്ലാം വന്ന് ചോദിച്ചപ്പോഴാണ് ആൻറ്റി പറയുന്നത് എന്തോ ഫിനാൻസിൻ്റെ ലോണിൻ്റെ എങ്ങാണ്ട് പൈസ കൊടുക്കാറുണ്ട്, അവരെ കാറി പിടിച്ച് കയറ്റിക്കൊണ്ടുപോകാനാണ്. ഞാൻ കണ്ടോണ്ട് കൈ കയറി വലിക്കുമായിരുന്നു അവർ.
എന്തായാലും ശരി, ഞങ്ങൾ ഈ ഒരു വാർത്ത അത് പുറത്തുവിടുകയാണ്. എന്നാൽ ഞങ്ങൾ മണിക്കൂറുകളായി ഈ ചാത്തന്നൂർ ശ്രീനിധി ലിമിറ്റഡ് എന്ന ഈ സ്ഥാപനത്തിന്റെ മുന്നിൽ വന്ന് ഈ ഷാജി എന്ന ഈ ഗുണ്ടയെ കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തി. എന്നാൽ അദ്ദേഹത്തിന് നമ്മളെ കാണുന്നതിന് വേണ്ടിയോ ഇതിന് മറുപടി പറയുന്നതിന് വേണ്ടിയോ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല, കഴിയുന്നില്ല. എന്നാൽ അദ്ദേഹം ഇപ്പോഴും ഈ സ്ഥാപനത്തിനുള്ളിൽ കണ്ണാടിക്കൂട്ടിൽ അടച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അടച്ചിട്ടിരിക്കുകയാണ്. വിസ്മയ എന്ന മാധ്യമം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, ഈ വാർത്ത ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ, എന്നാൽ ഇന്ന് ഇദ്ദേഹം 6000 രൂപ തിരികെ പിടിക്കുന്നതിന് വേണ്ടി, നമുക്കറിയാം ഇതുപോലൊരു സ്ഥാപനത്തിൽ നിന്നും ലോൺ എടുത്തിട്ട് അത് തിരിച്ചടച്ചില്ലെങ്കിൽ ലോൺ എടുക്കുമ്പോൾ തന്നെ നിരവധി ഉപാധികളാണ് വെക്കാറുള്ളത്. അവരുടെ പ്രമാണം, ലാൻഡ് ടാക്സ്, പിന്നെ ചെക്ക് ലീഫ്, ആധാർ ഉൾപ്പെടെയുള്ളത് എഴുതി വാങ്ങും. എന്നിട്ട് ഇതുപോലെ തിരിച്ചടച്ചില്ല എങ്കിൽ നിയമ നടപടികൾ മുന്നോട്ട് പോകണം. അതാണ് പ്രൊസീജിയർ. എന്നാൽ ഈ കേരളത്തിൽ ഇവിടെ പണ്ടങ്ങോ ലോക്ക്ഡൌണിൽ ഇവിടെയുള്ള പോലീസുകാർക്ക് 2 കുപ്പിവെള്ളവും മാസ്കും മേടിച്ചു കൊടുത്തതിന്റെ പരിചയത്തിൽ, ആ പരിചയം കൊണ്ടാണ് എങ്കിൽ അതൊന്നും ഇവിടെയുള്ള സ്ത്രീകളോട് വേണ്ട എന്നേ പറയാനുള്ളൂ.
ഞാൻ ചാത്തന്നൂർ വിനോദ്, ചാത്തന്നൂർ കേന്ദ്രീകരിച്ചൊരു പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇത് ഞാൻ അറിഞ്ഞപ്പോഴത്തേക്ക് വളരെ നിർഭാഗ്യകരമായി പറയട്ടെ, വളരെ മോശമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ചാത്തന്നൂർ എൻ്റെ ശ്രീമദ ക്ഷേത്രത്തിന് സമീപം പ്രവർത്തിക്കുന്ന ശ്രീനിധി ലിമിറ്റ്, ഇത് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു മോശമായ പ്രവൃത്തി എന്ന് പറയുന്നത് അത് ശരിയല്ല. കാരണം ഈ പാരിപ്പള്ളി കേന്ദ്രീകരിച്ച് നടന്ന ഒരു സംഭവം ഞാൻ കേട്ടപ്പോഴത്തേക്ക് ഈ സംഭവങ്ങൾ പല മേഖലയിൽ നിന്നും സ്ത്രീകൾ പല മേഖലയിൽ നിന്നും എൻ്റെ അടുത്ത് ഈ തരത്തിലുള്ള പരാതിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം അതിന് എതിരായിട്ട് പരാതിക്ക് പോകാനോ, അതെ, ഈ അതിനെതിരായിട്ട് പരാതിക്ക് പോകാനോ അല്ലെങ്കിൽ കോടതിയെ സമീപിക്കാനോ പോലീസ് സ്റ്റേഷനിൽ പോകാനോ ഈ സ്ത്രീകൾ അവരെല്ലാം നിരപരാധികളാണ്, വെറും സാധുക്കളാണ്. അപ്പോൾ അവരെ മുഖം രക്ഷിക്കാൻ വേണ്ടി അവർ അത് മുന്നോട്ട് പോവാതിരിക്കുകയാണ്.
നിയമപരമായിട്ട് പോയിരിക്കുകയാണ്. കാരണം അവർ നിയമപരമായിട്ട് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇദ്ദേഹത്തിന് സാമ്പത്തികമുണ്ട്, ബാങ്ക് നടത്തുന്ന ഒരാളാണ്. അപ്പോൾ ആ തരത്തിൽ കോടതിയെ വലിച്ചടയ്ക്കുമോ, അപ്പോൾ അവർ കോടതി പോകേണ്ടി വരുമോ? അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം കൊണ്ട് മാത്രമാണ് ഈ സ്ഥാപനം തുറന്നിവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ അറിഞ്ഞ സംഭവം എന്ന് പറയുന്നത് ശരിക്കും ചാത്തന്നൂർക്കാർക്ക് വളരെ മോശമാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഈ ബാങ്കിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ആ ബാങ്കിൻ്റെ കളക്ഷൻ ടീം ആ വീട്ടിൽ ചെല്ലുകയും, പാരിപ്പള്ളി കേന്ദ്രീകരിച്ചൊരു വീട്ടിൽ ചെല്ലുകയും ആ കളക്ഷന് വേണ്ടി ആവശ്യപ്പെട്ടപ്പോഴത്തേക്ക് അവരൊരു ആഴ്ചയും കൂടെ ടൈം ചോദിച്ചു. ചോദിച്ചതിൻ്റെ കാരണമെന്ന് പറയുന്നത് ആ കുടുംബത്തിൽ ഒരു മരണം സംഭവിച്ചു. ആ ഒരു ഒരാഴ്ച ടൈം ചോദിച്ചിട്ട് 6000 രൂപയ്ക്ക് വേണ്ടി ഈ കളക്ഷൻ എന്ന വ്യക്തി ബാങ്കിൽ ചെന്ന് പറയുകയും ബാങ്കിൻ്റെ നടത്തിപ്പുകാരനും രണ്ട് വ്യക്തികളും, അത് ഇനി ഇദ്ദേഹം പിന്നെ ആ വ്യക്തികളെ ഉപയോഗിക്കുന്ന എന്തിനു വേണ്ടിയാന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട പോലീസ് അന്വേഷിക്കട്ടെ. പക്ഷേ ആ വ്യക്തികളുമായിട്ട് മൂന്നുപേര് ചെല്ലുകയും നീ ആ ലേഡിയെടുത്ത് കൈ ചൂണ്ടി, നീ ഇങ്ങ് പുറത്തിറങ്ങടി, നീ എന്താ പൈസ തരാത്തത്, നിനക്ക് വല്ലോ ഞങ്ങളങ്ങോട്ട് തരാനുണ്ട, നീ ഇറങ്ങി വണ്ടി കയറ് എന്നും പറഞ്ഞ് അവരെ കൈക്ക് കയറി പിടിച്ച് വലിച്ച് വണ്ടി കയറ്റാനുള്ളൊരു ശ്രമം. ഇതെന്താന്ന് ഇദ്ദേഹം എന്താ ഈ കേരളത്തിലല്ലേ ജീവിക്കുന്നത്? ഈ കേരളത്തിലെ നിയമം ഇദ്ദേഹത്തിന് അറിയാൻ വയ്യേ? ഒരു ലേഡീസിനോ ഒരു സ്ത്രീക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ബഹുമാനപ്പെട്ട കോടതി അതിൻ്റേതായ തരത്തിലേക്കുള്ള പുതിയ പുതിയ നിയമങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഇദ്ദേഹം അറിയുന്നില്ലയോ, അതോ പത്രങ്ങളൊന്നും വായിക്കുന്നില്ലയോ, അതോ നിയമത്തെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണോ, അതാ നിയമം ഇദ്ദേഹത്തിന് ഒരു കാര്യമില്ലാത്തൊരു സംഭവമായിട്ട് ഇദ്ദേഹം ചിന്തിക്കുന്നു. എന്നാലും ശരി തന്നെ, ഇത് വളരെ മോശമായിപ്പോയി. ചാത്തന്നൂരിൻ്റെ ഒരു സ്ഥാപനം അത് പൂട്ടിക്കുന്ന തരത്തിലേക്കുള്ള പ്രവൃത്തി കൊണ്ട് നടക്കാതെ ഇദ്ദേഹം മാന്യമായ രീതിയിൽ ഒരു ആ സ്ഥാപനം നടത്തണമെന്നും, അത് കൂടാതെ ഈ സ്ത്രീ എന്നോട് വിളിച്ച് ഈ പരാതി ഞാൻ അറിയാൻ കാരണം അവർ വിളിച്ച് പറഞ്ഞു, അവരടുത്ത് ഞാൻ പറഞ്ഞു, അവർ പോലീസിനെ സമീപിക്കാനും പരാതി കൊടുക്കാനും ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന് ഉചിതമായ നടപടി സ്വീകരിക്കാത്ത പക്ഷം ബഹുമാനപ്പെട്ട പിന്നെ പാരിപ്പള്ളി സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. പക്ഷേ അത് പോലീസ് ആ രീതിയിൽ നടപടി സ്വീകരിച്ചില്ലാത്ത പക്ഷം നമ്മൾ സമരപരിപാടിയിലേക്ക് പോകേണ്ടി വരും.
കഴിഞ്ഞ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറായി ഞങ്ങൾ ഇദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി ഇവിടെ നിൽക്കുന്നു. വലിയ മജിസ്ട്രേറ്റിനെ പോലെ കണ്ണാടിക്കൂട്ടിലിരിക്കുകയാണ്. സ്ത്രീയുടെ മടിക്കുത്തിന് പിടിച്ചിട്ട്. ഇത് കേരളമാണ്, ഇത് കേരളമാണ്. ഇവിടെ നിന്റെ കയ്യിൽ രണ്ട് പുത്തനുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് വീടാണെന്ന് കാണിച്ചു. ഇവിടത്തെ കോടീശ്വരനാണ് താങ്കളെങ്കിൽ അതൊക്കെ ഇവിടെയുള്ള ചില പാവങ്ങളോട് കാണിച്ചാൽ മതി. കേരള സംസ്ഥാനത്തിലുള്ള പെണ്ണുങ്ങളോട് തന്റെ കയ്യൊക്ക് കാണിക്കാൻ പോയാൽ ഇന്ത്യയിലെ നിയമം അനുശാസിക്കുന്ന ശിക്ഷ നിനക്ക് വാങ്ങിത്തന്ന നിന്റെ കയ്യിൽ വിലങ്ങ് പൂട്ടിട്ട് കാരാഗ്രഹത്തിലടയ്ക്കും. ചാത്തന്നൂർ ശ്രീനിധി ലിമിറ്റഡ് എന്ന ഈ സ്ഥാപനത്തിൽ കാര്യം അറിയാൻ കഴിയുന്നത് ഇപ്പോഴും നിരവധി വീടുകളിൽ ചെന്ന് പല പല അഭ്യാസങ്ങൾ കാണിച്ചിട്ടുള്ള ആളാണ് ഈ ഷാജി എന്നാണ്. ഇവിടെ നിന്നും കിലോമീറ്ററുകൾ അകലെയില്ലാത്ത ചിറക്കര പാണിയിൽ എന്ന സ്ഥലത്ത് ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്ന് അസഭ്യം പറയുകയും തുച്ഛമായ തുക 1000മോ 2000മോ തിരിച്ചടയ്ക്കാത്തത് കൊണ്ട് അവരെ അസഭ്യം പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇപ്പോൾ പരാതികൾ വരുന്നുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ പാരിപ്പള്ളി സ്വദേശിയായ ഒരു സ്ത്രീയുടെ വീട്ടിൽ ചെന്ന് അതിക്രമിച്ചു കടന്ന അവരെ കയറി പിടിക്കുകയും 6000 രൂപ തിരികെ അടച്ചില്ല എങ്കിൽ എൻ്റെ കൂടെ കാറിൽ കയറുവാനാണ് ഈ ഷാജി പറഞ്ഞത്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് ഞങ്ങൾ പുറത്തുവിടും. അതിനു മുമ്പ് ഈ ഷാജിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ചോദിക്കുന്നതിന് വേണ്ടിയാണ് വിസ്മയ എന്ന മാധ്യമം ഇവിടെ എത്തിയത്. എന്നാൽ ഷാജിക്ക് നാണം, ഷാജിക്ക് നാണം. വിസ്മയ എന്ന മാധ്യമത്തിനോട് പ്രതികരിക്കുന്നതിന് ഷാജിക്ക് നാണം. എന്തായാലും ശരി, ചാത്തന്നൂർ ശ്രീനിധി ലിമിറ്റഡ് എന്ന ഈ സ്ഥാപനം ഷട്ടറിടാൻ അധികം സമയമില്ല. നിന്റെ കയ്യിൽ പുത്തനുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെയെങ്കിലും വലിപ്പിച്ച പണമുണ്ടെങ്കിൽ അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. കേരളത്തിലെ സ്ത്രീകളോടാവരുത് നിന്റെ കൈയൊക്കെ. ഇവിടെ നിന്നും ലോൺ എടുക്കുന്നവരോട് പറയാറുള്ളത്, ഇവിടെ അദ്ദേഹം തന്നെ നിയമിച്ചിട്ടുള്ള ചില സ്റ്റാഫുകളുണ്ട്, അവരോട് പറയുന്നത് ഒരു ലോൺ പാസ്സാക്കണമെങ്കിൽ 4000 രൂപ കമ്മീഷനായി കൊടുക്കണമെന്നാണ്. 25,000 രൂപ ലോൺ എടുത്താൽ 19,000 രൂപ കയ്യിൽ കിട്ടും. ബാക്കി 6,000 രൂപ ഈ ഷാജി നിയമിച്ചിട്ടുള്ള ആൾക്കാർക്ക് പല പല രീതിയിൽ കമ്മീഷൻ കൊടുക്കണം. പിന്നെ തുക തിരിച്ചടയ്ക്കേണ്ടത് 25,000 രൂപ എടുത്തവർക്ക് തിരിച്ചടയ്ക്കേണ്ട തുക 37,000 രൂപ. ഇതൊരു തട്ടിപ്പാണ്. നിർദ്ധരായ ദുർബലയായ സ്ത്രീകളെ അവരെ കബളിപ്പിച്ചുകൊണ്ട്, അവരെ വലിയൊരു സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് അവരെ ഒരു പകൽക്കൊള്ള നടത്തുന്ന സ്ഥാപനം. ഷാജിക്ക് പണമുണ്ട്, രാഷ്ട്രീയ ബന്ധമുണ്ട്, പിന്നെ ഉന്നത പോലീസ് അധികാരികൾക്കൊക്കെ ബന്ധമുണ്ടെങ്കിലും ഷാജിക്ക് മറ്റെന്തെങ്കിലും ചെയ്യാനേ കഴിയൂ. അല്ലാതെ കേരളത്തിലെ സ്ത്രീകളുടെ മടിക്കുത്തിന് പിടിച്ച പണം വാങ്ങാനൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഈ ചാത്തന്നൂർ നിധി ലിമിറ്റഡ് എന്ന ഈ സ്ഥാപനത്തിലെ ഷാജി ഇന്ന് രാവിലെ പാരിപ്പള്ളി സ്വദേശിയായ ഒരു സ്ത്രീയുടെ വീട്ടിൽ ചെന്നു 6000 രൂപ തിരിച്ചടയ്ക്കും. ഷാജിയും ഷാജിയോടൊപ്പമുള്ള രണ്ടുപേരും ചേർന്ന് ഒരു ചുവപ്പ് കാറിൽ. എന്നിട്ട് പറഞ്ഞത് 6000 രൂപ അടയ്ക്കാനില്ലെങ്കിൽ ആ സ്ത്രീയോട് ഷാജിയോടൊപ്പം ഇറങ്ങി വരാനാണ്. പിന്നെ കുറെ തെറികളുമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അറിയാൻ കഴിഞ്ഞത് ആ സ്ത്രീയുടെ മകൻ കസേരക്കടിച്ചെന്നതാണ്. ഇവനെ, ഈ ഷാജിയെ കസേരക്കടിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ശരി, വീഡിയോ ദൃശ്യങ്ങളടക്കം ഞങ്ങൾ പുറത്തുവിടും ഈ വാർത്ത. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.